കയ്പമംഗലം പഞ്ചായത്തിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യം കത്തിച്ച ഹരിതകർമ്മസേനാംഗത്തിന്റെ പേരിൽ നടപടിയെടുത്ത പഞ്ചായത്ത്. 18-ാം വാർഡിലെ ഹരിതകർമ്മസേനാംഗം സരസ്വതിക്കെതിരെയാണ് നടപടി. 10,000 രൂപ പിഴ ഈടാക്കിയ ഇവരെ കർശനമായി താക്കീതും ചെയ്തിട്ടുണ്ട്. ഗ്രാമലക്ഷ്മി സെന്ററിന് പടിഞ്ഞാറ് ഭാഗത്ത് ഇന്നലെ വൈകിട്ടോടെയാണ് സംഭവം ഉണ്ടായത്. വാർഡിലെ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിച്ച മാലിന്യം ഇവിടുത്തെ മിനി MCFൽ ഉണ്ടായിരുന്നു. മാസങ്ങൾ പഴക്കമുള്ളവ ഇവ പഞ്ചായത്തിന്റെ മെയിൻ MCFലേക്ക് മാറ്റാനായി തരംതിരിയുന്നതിനിടെയാണ് ഏറെ പഴക്കം ചെന്ന ചില വസ്തുക്കൾ തീയിട്ട് കളഞ്ഞത്. ഇതിൽ പ്ലാസ്റ്റിക്കും ഉൾപ്പെട്ടതാണ് പ്രശ്നമായത്. തീയിട്ടതിന്റെ വീഡിയോ പുറത്തു വന്നതോടെ പഞ്ചായത്ത് അധികൃതരും കുഴങ്ങി. മാതൃകയാവേണ്ടയാൾ തന്നെ വീഴ്ച വരുത്തിയത് വലിയ തെറ്റാണെന്ന് വിലയിരുത്തിയാണ് നടപടിയെടുത്തത്. അതേസമയം മാലിന്യം തിരയുന്നതിനിടെ പാമ്പിന്റെ തോല് കണ്ടപ്പോഴാണ് തീയിട്ടതെന്നും അബദ്ധത്തിൽ പ്ലാസ്റ്റിക്കും പെട്ടുപോയതാണെന്നും സേനാംഗം സരസ്വതി പറഞ്ഞു.
ഇല്ല, രണ്ട് ചാക്ക ഏറ്റവും അടിയിലിരിക്കുന്നതായിരുന്നു. അത് മഴയും വെയിലൊക്കെ കൊണ്ട് അത് ദ്രവിച്ച് മണ്ണും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് എടുത്ത് കത്തിക്കാന്നുള്ളതിൽ ഇട്ട് കത്തിക്കുമ്പോൾ കാർഡ്ബോർഡും പെട്ടിയിൽ കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഉണ്ടായി. പാമ്പിൻ്റെ തോല് കണ്ടപ്പോൾ അത് ഇട്ട് അത് കൂടെ കത്താൻ കിച്ചലൊക്കെ കഴിഞ്ഞു. ഇന്നലെ സ്ഥലം വൃത്തിയാക്കി കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ വൃത്തിയാക്കിയതാണ്. അപ്പോൾ അടിച്ചു വാരിയും എല്ലാം കൂടിയിട്ട് പാമ്പിൻ്റെ തോല് കണ്ടപ്പോൾ ഒരു പെട്ടി, ഈ കാർഡ്ബോർഡിൻ്റെ പെട്ടി, അതിൽ കുറച്ച് ഇത് പ്ലാസ്റ്റിക് ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, കത്തിച്ച്. അങ്ങനെയാണ് സംഭവം.
അബദ്ധത്തിൽ പ്ലാസ്റ്റിക് അതിൽ പെട്ടുപോയി.
അബദ്ധത്തിൽ പെട്ടു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.